മഴ വന്നേ മഴ. മാലിന്യം കൊണ്ട് നിങ്ങൾ പൊറുതിമുട്ടിയോ? എങ്കിലിതാ മെക്കോൺ നൾ വേസ്റ്റ് ഇൻസിനറേറ്റർ അഥവാ വൈദ്യുതിയോ ഇന്ധനമോ ആവശ്യമില്ലാത്ത മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ ഇതാ നിങ്ങൾക്ക് സ്വന്തമാക്കൂ. വളരെ കുറഞ്ഞ ചിലവിൽ ഫാക്ടറിയിൽ നിന്നും നേരിട്ട് പർച്ചേസ് ചെയ്യൂ.
എല്ലാവർക്കും മെക്കോൺ നൾവേസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മെക്കോൺ നൾവേസിൻ്റെ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് നിങ്ങൾക്ക് ആവശ്യമായ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള കസ്റ്റമൈസ്ഡ് രൂപത്തിലും നമുക്ക് മെക്കോൺ നൾവേസ് ഇൻസിനറേറ്റർ നിർമ്മിച്ച് നൽകുന്നതാണ്. നിങ്ങൾക്ക് ഓഡിറ്റോറിയം ആകട്ടെ, അപ്പാർട്ട്മെൻറ്റുകളാകട്ടെ, ഹോസ്പിറ്റലുകളാകട്ടെ, ക്ലിനിക്കുകളാകട്ടെ, സ്കൂളുകളാകട്ടെ, കോളേജുകളാകട്ടെ, ഏത് മേഖലകളിലും വളരെ ഉപയോഗപരമാകുന്ന ഒരു പ്രൊഡക്റ്റാണ് മെക്കോൺ നൾവേസ് ഇൻസിനറേറ്റർ. ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും മെക്കോൺ നൾവേസ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നത്. സ്വന്തമായി ഫാക്ടറി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും കുറഞ്ഞ വിലയിൽ കേരളത്തിലുടനീളം ട്രാൻസ്പോർട്ടേഷൻ ചാർജുമില്ലാതെ ഇൻസ്റ്റാൾ ചെയ്യുവാൻ മെക്കോൺ നൾവേസിന് സാധിക്കുന്നത്. മെക്കോൺ നൾവേസ് തികച്ചും മറ്റ് കമ്പനികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരുപാട് പോസിറ്റീവ് വശങ്ങളുണ്ട്. ആദ്യമായി പറയുകയാണെങ്കിൽ മെക്കോൺ നൾവേസ് നൽകുന്ന ക്വാളിറ്റി, ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ stainless steel incinerator with thermal പ്രൊട്ടക്ഷനോട് കൂടി ഫോർ ലെയർ ബോഡിയോട് കൂടിയ മെറ്റീരിയൽസ് യൂസ് ചെയ്തുകൊണ്ടാണ് മെക്കോൺ നൾവേസ് നിർമ്മിച്ചിരിക്കുന്നത്. പൂർണ്ണമായും ആയിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ വിത്ത്സ്റ്റാൻഡ് ചെയ്യത്തക്ക രീതിയിലുള്ള റിഫ്രാക്ടറി ബ്രിക്സ് ലൈനിങ് കൊണ്ടാണ് ഇന്നർ ലെയർ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ പ്ലേറ്റുകളാകട്ടെ പൂർണ്ണമായും ത്രീ സീറോ ഫോർ ഗ്രേഡിൽ നിർമ്മിച്ചെടുത്തതും അത്രയും ഹൈ ക്വാളിറ്റിയിൽ ഇന്ന് മറ്റ് കമ്പനികൾക്ക് നൽകാൻ സാധിച്ചിട്ടില്ല. അതും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് മെക്കോൺ നൾവേസ് നിർമ്മിച്ച് നൽകുന്നു. ഇന്ന് തന്നെ നിങ്ങൾ നൾ വേസ്റ്റ് ഇൻസിനറേറ്റർ സ്വന്തമാക്കൂ. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ, കേരളത്തിൽ മറ്റാർക്കും നൽകാനാവാത്ത ഏറ്റവും കുറഞ്ഞ വിലയിലും ഏറ്റവും ഹൈ ക്വാളിറ്റിയിലും നിങ്ങൾക്കൊരു ഇൻസിനറേറ്റർ വാങ്ങുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.